ഇന്ന് നമ്മൾ വായിക്കുന്നത് അഷ്ടമസ്കന്ധത്തിലെ ഭഗവാന്റെ മോഹിനി അവതാരത്തിന്റെ ബാക്കി ഭാഗമാണ്. അമൃത് കയ്യിൽ കിട്ടിയത് നഷ്ടപ്പെട്ട അസുരന്മാർ ദേവന്മാരോട് യുദ്ധം ചെയ്യുന്നു. ദേവന്മാർ അസുരന്മാരെ കൊന്നൊടുക്കിക്കൊണ്ടേയിരുന്നു. ഇത് കണ്ട ബ്രഹ്മാവ് നാരദ മഹർഷിയെ വിട്ട് ദേവന്മാരെ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ പറയുകയും അവർ അനുസരിക്കുകയും ചെയ്യുന്നു. ശേഷിച്ച രാക്ഷസർ മഹാബലിയെ എടുത്ത് ശുക്രാചാര്യന്റെ അടുത്ത് കൊണ്ടുപോവുകയും അദ്ദേഹത്തിന്റെ സിദ്ധ മന്ത്ര ഔഷധങ്ങൾ മഹാബലിക്ക് ജീവൻ തിരികെ ലഭിക്കുകയും ചെയ്യുന്നു. പിന്നീട് പറയുന്നത് മഹാവിഷ്ണുവിനോട് ഭഗവാൻ പരമശിവൻ പറയുന്നു, അങ്ങ് മോഹിനിയുടെ വേഷം ധരിച്ചാണ് അമൃതം വീണ്ടെടുത്തത് എന്ന് പറയുന്നു. ആ വേഷം ഞങ്ങൾക്കും കാണണം. ഉടൻ വിഷ്ണു പറഞ്ഞു, അങ്ങ് അത് കാണാതിരിക്കുന്നതാണ് നല്ലത്, അങ്ങും ആ രൂപത്തിൽ ഭ്രമിക്കും. അങ്ങനല്ല, എനിക്ക് കണ്ടേ പറ്റൂന്ന് പരമശിവൻ നിർബന്ധം പിടിക്കുകയും മഹാവിഷ്ണു മോഹിനി രൂപം കൈക്കൊള്ളുകയും ആ രൂപത്തിൽ പരമശിവൻ ഭ്രമിക്കുകയും മോഹിനിക്ക് പുത്രനെ കൊടുത്ത് മറയുകയും ചെയ്യുന്നു. പിന്നീട് മനുക്കളുടെ വംശപരമ്പരയാണ് പറയുന്നത്. പിന്നീട് ശ്രീശുകമുനിയുടെ പരീക്ഷിത്ത് ചോദിക്കുന്നു, എന്തിനാണ് ഭഗവാൻ മഹാബലിയോട് സത്യവാചാൽ മൂന്നടി പ്രദേശത്തെ യാചിച്ചത്? ആ കഥ വിശദമായി പറഞ്ഞു തരണമെന്ന് അപേക്ഷിക്കുന്നവരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
അന്നേരമൃതം അകപ്പെട്ടതു കിട്ടാകയാൽ ഉന്നതാരവത്തോടും പോരിനായ അസുരകൾ വന്നുടൻ വളഞ്ഞെതിർത്തിടിനാരരികളോടം. ഇന്ദ്രാദിദേവകളും ചെന്നുടൻ എതിരിട്ടാർ. സന്നാഹത്തോടും സർവവാഹനങ്ങളിലേറിച്ചെന്നു നിന്ന് അസ്ത്രശസ്ത്രമാരികൾ തൂകും വിധവും ഭേദമൊന്നിതും തമ്മിലില്ലായ്ക കൊണ്ടും ബലഭേദേന കൈകാൽ തകർന്നിടും കേടുകൾ കൊണ്ടും വേവിച്ചങ്ങതിലതിലേറ്റേറ്റം പങ്കുള്ളവർ കോപിച്ചു തമ്മിൽ തരം നോക്കിക്കൊണ്ടിരുപാടും നേരിട്ടാ തമ്മിൽ ദ്വന്ദ്വയുദ്ധത്തിനോരോ ജനം ദേവേന്ദ്രൻ തന്നോട് എതിർത്തിടിനാൻ മഹാബലിയും. കേവലം സുബ്രഹ്മണ്യനോടു താരകൻ താനും ഹേതയും വരുണനും മിത്രനും പ്രഹേതയും നീതിമാൻ കാലനാഭൻ തന്നോടു യമന്താനും വിശ്വകർമാവും മയനോട് ശമ്പരൻ തുഷ്ടാം വിശ്വൈകവീരൻ വിരോചനനും സവിതാവും പിച്ചയായി നമുജിയും അപരാജിതൻ താനും അശ്വനികളും വൃഷപർവാവാൻ ദൈത്യേന്ദ്രനും സൂര്യനും ബാണാദികളാം ബലിപുത്രന്മാരും രാഹുവും സോമൻ താനും മാരുതൻ പുലോമാവും ഭദ്രകാളിയും സുംബനിസുംബന്മാരും വൃഷഭദ്രനാ വൃഷാകവിജംഗനോടനുക്ഷണം മുഷ്കരൻ മഹിഷനോടഗ്നിയും ബ്രഹ്മാത്മജവർഗം ഇല്ലലവാതാപികളാം അവരോടും കാമദേവതയും ദുർമർഷനും തരം കണ്ട് ഭീമൻ ഉൽക്കലനോടു മാതൃക്കൾ അറുവരും. ശിവനും സിതനും ശനിയും നരകനും ദേവമാരുതഗണമാഹന്ത നിരന്തരം. കേവലം നിവാത പൂർവാഖ്യന്മാർ കവചന്മാരാമവരോട് മുഹുരാതരാലിരുപാടും കാലകേയന്മാരോടങ്ങാഹന്ത വസുക്കളും. കാലേ പുലോമജന്മാരോടു വിശ്വദേവകൾ രുദ്രന്മാരോടും ക്രോധവശന്മാരോടും തമ്മിൽ. ഭദ്രന്മാരെല്ലാം തരം നോക്കിക്കൊണ്ടിരുപാടും യുദ്ധമാരംഭിച്ച് എതിരിട്ടൊഴിയാതെ നിന്നങ്ങ് എത്രയും ഭയങ്കരമായി പൊരുതിയിടും നേരം. ശക്തനാ മഹാബലി തന്നെ മായാവശാലൊക്കെ ദേവകൾ മോഹിച്ചിടിനോരളവിങ്കൽ പ്രത്യക്ഷനായി വിഷ്ണു ഭഗവാൻ മായകളെ സത്തരമുടൻ തന്നാൽ സംഹരിച്ചനുക്ഷണം. നേമിയാമവനെയും മാലിയാമവനെയും ആമയഹീനം സുമാലിയെയും മാല്യവാനാം താമസനെയും വധിച്ചിടിനോരനന്തരം. ആമോദം വളർന്നെഴും ദേവകൾ മുന്നേ പോലെ ദ്വന്ദ്വയുദ്ധം ചെയ്തടുത്തം നേരം വിരോചനനന്ദനൻ തന്നോടടുത്ത് ഇന്ദ്രനാലതു നേരം വജ്രമേറ്റവൻ മോഹിച്ചന്നേരങ്ങതിക്രുധാം. വിശ്രമിച്ചടുത്തൊരു ജമ്പനാലൈരാവതം പീഡിതനായോരളവിന്ദ്രൻ മാതലി മുതിർന്നോടിക്കൊണ്ടുടൻ വന്ന തീരിലങ്ങേറിച്ചെന്നും ജമ്പനെ വധിച്ചത് കണ്ട് അതിക്രോധത്തോടെ ജംഭാരി തന്നോടടുത്തിടിനാൻ നമുജിയും. വമ്പേറും വലപാലകന്മാരുമായവർകളോടും ബർഹോൻ തുടർന്നടുത്തിടിനാൻ യുദ്ധത്തിങ്കൽ. സംഭ്രമിച്ചിടും വലപാകന്മാർ തലവെട്ടി ദെമ്പോളിധരനടുത്ത നമുജിയും തമ്മിൽ വിക്രമിച്ചിടും പൊഴുതവനെ കൊന്നിടുവാൻ ശക്തനല്ലാതങ്ങ് ഉഴന്നിടിന ദേവേന്ദ്രനും. അന്നേരം അശരീരി വാക്കിനാലുടൻ ജലം തന്നിലെ നുരകൊണ്ട് കൊന്നാനങ്ങവനെയും. പിന്നെയങ്ങടുത്തെതിരിട്ട ദാനവന്മാരെ കൊന്നു നടുത്തിടും ദേവകൾ തമ്മോടെങ്ങും നിന്നുകൂടാഞ്ഞങ്ങൊഴിച്ചിടിനാരസുരകൾ. അന്നേരങ്ങവർകളെ രക്ഷിപ്പാൻ ദയാവശാൽ നാരദൻ തന്നെ പറഞ്ഞയച്ചാൻ ചതുർമുഖൻ. പാരാതെ ദേവന്മാരെ വാങ്ങിച്ചാൻ മുനീന്ദ്രനും. പോരതിൽ ജയിച്ചതിമോദമാർന്നമരകൾ ആരാവപുറത്തോടുങ്ങാലയേ മേവീടിനാർ. ദാനവന്മാരും മഹാബലിയെ എടുത്തുകൊണ്ടാനദാനന്മാർ പോയാലയം പുക്കിടിനാർ. മാനസം തളർന്ന് അഭിമാനഹാനിയെ ചിന്തിച്ച് ആനന്ദവിഹീനരായി മീവിന പൊഴുതിങ്കൽ ശക്രനാലുണർന്നു ജീവിച്ചുടൻ മഹാബലി വിക്രമശാലി സുഖിച്ച് അങ്ങനെ വാണിടിനൻ. അക്കാലം നാരായണൻ അങ്കനാവേഷം ധരിച്ചുൾക്കാമ്പിൽ അസുരകളൊക്കെ മോഹിക്കും വണ്ണം ചിക്കനെ ചമഞ്ഞു ചെന്നമൃതം വീണ്ടുകൊണ്ട മൈക്കിണ്ണിമണി തന്നെ കാൺമാനായി അപേക്ഷിച്ചാൻ. മുക്കണ്ണര് അത് കാൺമാൻ ആഗ്രഹിക്കേണ്ട ഭവാൻ, ഇക്കാലം എനിക്കതു കാണണമെന്നാനീശൻ, എങ്കിൽ ഞാൻ കാട്ടിയിടുവൻ എന്നരുൾ ചെയ്തു നാഥൻ. പങ്കജനാഭൻ മറഞ്ഞിടിനൊരനന്തരം ശങ്കരൻ ഗിരിജയാഭൂത സംശയത്തോടും പങ്കജനേത്രൻ തന്നെ സ്തുതിച്ചു നിൽക്കും നേരം ചിത്തമോഹനകരാനന്ദമാവിളങ്ങിനോരുദ്യാനമധ്യത്തിങ്കൽ ഉത്തമ ദിവ്യസ്ഥലേ മത്തവാരണ പ്രിയഗാമിനി മന്ദം മന്ദം മുഗ്ധഹാസവും പൂണ്ടോ മുഗ്ധയായി തോന്നിയിടിനാൾ. സർവാവയവാംഗസുന്ദരിയാം സ്ത്രീരത്നത്തെ സർവഭൂഷണപരി ഭൂഷിതയായി ചെമ്മേ. പുഞ്ചായലഴിഞ്ഞ് പൂനിരകൾ ചോര ചോര കാഞ്ചന കുംഭം തൊഴും കൊങ്കകൾ കുലുങ്ങെത്തൻ. പൂഞ്ചേല കാഞ്ച തുടർന്നിടിന തുടയിണ ചാഞ്ചല്യകരമിട ചേർന്നതിമിളൽ പ്രഭാ ചാഞ്ചാടിക്കൊടു നടുവുലയ പന്താടുമ്പോൾ തേഞ്ചൊല്ലാൽ തന്നെ കണ്ടുണ്ടായ സംഭ്രമത്താലേ വാഞ്ചയാ തുടർന്നുടൻ പിന്നാലെ കൂടെ ചെന്നും താഞ്ചാരേ നിന്നാനീശനന്നേരം പവനനാൽ ആഹൃതാംബരയായി കണ്ടനംഗ വിവശനായ ഹന്ത ബലാൽ വന്നോരിന്ദ്രിയ സ്ഖലനത്താൽ ഭൂമിയിൽ ദ്രവിച്ചങ്ങു നിരന്നുള്ളേടം തന്നെ ഹേമവും രജതവും വിളയും കഴനി പോൽ. പിന്നെയും പരിഭ്രമത്തോടു ശങ്കരൻ ചെന്ന് തന്നങ്കി തന്നെ പുണർന്നിടിനാൻ പരവശാൽ. സ്വസ്ഥനായ അസ്വസ്ഥനായിടിനാൻ മഹാദേവൻ പുത്രനെ കൊടുത്തെഴുന്നള്ളിനാൻ മുകുന്ദനും. പുത്രന്മാരോടും ഭൂതസഞ്ചയത്തോടും ഗിരീന്ദ്രോത്തമാത്മജയോടും കൂടവേ ഗിരീശനും ബദ്ധമോദേന മുതിർന്ന് അദ്രിമന്ദിരം പ്രാപിച്ചിത്രിലോകേശൻ പരമാനന്ദിച്ചരുളിനാൻ. സത്യലോകത്തെ പ്രാപിച്ചിടിനാൻ വിരിഞ്ചനും നിത്യവും തെളിഞ്ഞു വാണിടിനാരമരരും. പത്മിനിയോടും ധരാദേവി തന്നോടും ചേർന്നു പത്മനാഭനും വൈകുണ്ഠാലയേം ഫണീന്ദ്രനാമെത്ത മേലഖില ലോകങ്ങളും സൃഷ്ടിച്ചും കാത്തത്യരമഴിച്ചുകൊണ്ടങ്ങനെ നിജമായ ചിത്തവും അനുസരിച്ചാനന്ദിപ്പിച്ചും യോഗനിദ്രയും തുടങ്ങിനാനൊക്കെയും താനായവൻ. താനിതൊക്കെയും തന്നാൽ ഓരോരോ ഭേദങ്ങളാൽ സാനന്ദം കളിക്കുന്നോനെന്നറിഞ്ഞാലും സഹേം. കീഴിലീ വണ്ണം മന്നന്തരങ്ങളാറും കഴിഞ്ഞ് ഏഴാമതി പോവൈവസ്വതനാം മനുവല്ലോം. വിവസ്വൽ പുത്രൻ വൈവസ്വതനം മനുവതി പ്രവൃദ്ധ പരാക്രമൻ തനിക്കു തനയന്മാർ. ഇക്ഷാകോ നഭകനും ശര്യാതിദിഷ്ടൻ ദൃഷ്ടൻ ദക്ഷനാം നരിഷ്യന്തൻ നാഭാഗൻ പൃഷദ്രനും കവിയാങ്കുരുഷനും വസുമാനേവം സുതരവനു വസുക്കൾ രുദ്രന്മാരും ആദിത്യന്മാർ വിശ്വദേവകൾ മരുത്തുക്കളും ഋഭുക്കളും അശ്വനി ദേവകളും എന്നിവരമരകൾ. ഇന്ദ്രനായത് പുരന്ദരനും ധരണീന്ദ്രം കശ്യപൻ പുനരത്രി വസിഷ്ഠൻ വിശ്വാമിത്രൻ ഗൗതമൻ ജമദഗ്നി ഭരദ്വാജനുമിവർ. വേദസാധരിക്ക സപ്തർഷികളാകുന്നതും അവിടെ ഭഗവാൻ കശ്യപനു തനയനായ അതിഥി തന്നിൽ നിന്നിങ്ങ് അവതാരത്തെ ചെയ്താൻ. വിഷ്ണുവെന്നൊരു നാമത്തോടുടൻ ത്രൈലോക്യത്തെ ജിഷ്ണുവിനായി കൊണ്ടഴകോടുതാൻ സാധിപ്പിപ്പാൻ. ഇങ്ങനെ കഴിഞ്ഞ് ഏഴുമനുവിൻ കാലം മുരിഞ്ഞു കേള് എട്ടാമതും വിവസ്വൽ പുത്രനല്ലോ സാവർണി നിർമോകനും വിരജസ്ഥനും മുതലാവത് പുത്രരിന്ദ്രൻ താനല്ലോ മഹാബലിയും. സതതം സുധാപ്രഭന്മാർ വിരജന്മാരഥാ സുതപസുകളും ദേവകളായതും നിത്യം. ഗാലവൻ ദീപ്തിമാനും പരശുരാമൻ താനും മീലീതങ്ങ് അശ്വത്ഥാമാ കൃപരും ഋഷ്യശൃംഗൻ ശ്രീവേദവ്യാസനിവർ സപ്തമാമുനികൾ പോൽ കേവലം ദേവഗുഹ്യൻ തന്നെ സരസ്വതീ ദേവിയാം പ്രിയയിങ്കലന്ന് ശ്രീഗോവിന്ദൻ താൻ സാർവഭൗമാഖ്യയോടു വന്നവതരിച്ചുടൻ ത്രൈലോക്യം പുരന്തരൻ തങ്കൽ നിന്നുടൻ മഹാബലിക്ക് പരിചോടു വാങ്ങിത്താനാക്കിയിടുന്നു. കേവലം പിന്നെ വരുണാത്മജനാകും ദക്ഷസാവർണിമനു ഭൂതകേതുവും പിന്നെ ദീപ്തകേതുവും അവൻ പുത്രരാകുന്നു. മരീചി ഗർഭാദികൾ ദേവകളാകുന്നതത്ഭുതൻ ഇന്ദ്രൻ. ദുതിമൽ പ്രമുഖന്മാരാമവർ സപ്തർഷികൾ സതതമന്ന് നാഥൻ ആയുഷ്മാനാകുന്നവൻ. പ്രിയയാമീവും അമ്പുധാരയിൽ ഋഷഭനെന്ന ഉയർവമ്പുകൾ തേടും അവതാരത്തെ ചെയ്തു ഭുവനത്രയമമ്പോടത്ഭുതൻ തനിക്കാക്കി വിവശഭാവം തീർത്തു സപതി രക്ഷിക്കുന്നു. പത്താമതല്ലോ പിന്നെ ബ്രഹ്മസാവർണിമനു പുത്രന്മാരതുകാലം ഭൂരിഷേണാദികളും സൂത്രവിദ്യന്മാർ മുതലായവരമരകളാസ്തയാ കേട്ടാലും ദേവേന്ദ്രനായത് ശംഭും. ഹവിഷ്മാൻ തുടങ്ങിയുള്ളവർകൾ സപ്തർഷികളവശ്യം വിശ്വശ്രീക്കും ഗൃഹത്തിൽ വിഷൂചിയിൽ ജഗൽപാലകൻ അവതരിക്കും മൂർത്തിയായി. ജഗൽപാലനത്തിങ്കൽ പ്രസിദ്ധ കീർത്തിയാമോദാൽ 11-ാമതല്ലോ ധർമ്മസാവർണിമനുവതുകാലത്തും സത്യധർമാതിസുതന്മാരും വിഹംഗ നിർവാണ സൗരുചികൾ മുതലായുള്ളവർകൾ അമരകൾ വൈധൃതൻ അമരേന്ദ്രൻ അരുണാദികളായുള്ളവർ പോൽ സപ്തർഷികൾ അരിയ പരമാത്മാ ഭഗവാൻ നാരായണൻ. ആര്യകതനയനായി വന്നവതരിച്ചുടൻ കാര്യകാരണൻ ധർമ്മസേതുവാ നാമത്തോടെ വൈധൃതനായിക്കൊണ്ടു താനാഹന്ത ജഗത്രയം വൈദഗ്ധ്യ പരാക്രമത്തോടെ സാധിപ്പിക്കുവോൻ.
രുദ്രസാവർണി മനുവായതും പിന്നെ വന്ദൻ പുത്രന്മാർ ദേവവാനും ഉപദേവാദികളും. തത്രൈവ ഹരിതാദി സജ്ജനമമരകൾ സത്യധാമാവാമിന്ദ്രനഗ്നീന്ദ്രാദികളവർ സപ്തർഷിവർഗമന്നു ഭഗവാൻ നാരായണൻ. സത്യസഹസിനെന്ന് സുനുതാഖ്യയിൽ തന്നെ പുത്രനായി സ്വധാമനാമത്തോടെ ജഗത്രയും നിത്യമുത്സവം ചേർത്തു രക്ഷിച്ചുകൊണ്ടിടുന്നു. 13-ാമതിങ്കൽ ദേവസാവർണി മനുസുതന്മാർ ചിത്രസേന വിചിത്രാദികളെല്ലാം സുകർമാക്കളും സുത്രമാക്കളും അമരന്മാരകർമ്മജ്ഞാനി ദിവസ്പതി പോലിന്ദ്രൻ താനും നിർമോഹൻ തത്വദർശൻ മുതലാമവരതിനിർമ്മലാത്മാക്കൾ ഭൂസപ്തർഷികളാകുന്നതും അന്നഖിലേശൻ ദേവഹോത്രന് ദിവസ്പതി തന്നിൽ നിന്നുപഹർത്താവെന്ന വിധാനത്തോടും വന്നവതരിച്ചുടൻ ത്രൈലോക്യം പാലിക്കുന്നു. ഇന്ദ്രസാവർണിമനു 14-ാമതല്ലോ. ഉരുഗംഭീരന്മാർ ബുദ്ധ്യാദ്യന്മാർ സുതന്മാർ പോൽ വരന്മാർ പവിത്രന്മാർ ചാക്ഷുഷന്മാർ ദേവന്മാർ ശുചിതാനിന്ദ്രനഗ്നി ബാഹ്വാദി സപ്തർഷികളജനും സത്രായണപുത്രനായി വിധാനയിൽ മൃഗൽഭാന്നിധി തിരുനാമമായി അവതരിച്ചവസ്ഥാഭേദക്രിയാമാർഗത്തെ സ്ഥാപിക്കുന്നു. മനുക്കൾ തന്നെ ക്രമാലിങ്ങനെ ചൊല്ലിടിനേൻ, എനിക്കാം വണ്ണം ഇവരെന്തിനായി കൊണ്ടീ വണ്ണം ജനിച്ചു വർത്തിക്കുന്നോരിവിടെയെന്നല്ലല്ലേ മനസ്തോഷേണ ചൊല്ലാം ഗ്രഹിച്ചിടേണ്ടുന്നാകിൽ അന്നന്ന് യുഗാവസാനത്തിങ്കൽ മറഞ്ഞൊളിക്കുന്ന വേദങ്ങൾ വെളിച്ചത്താക്കും ഋഷികുലം നിർമ്മലാംനായ പ്രതിപാദകമായിട്ടുള്ള ധർമ്മത്തെ സ്ഥാപിക്കുന്നു മനുക്കൾ അനുവേലം. എന്നതുകൊണ്ടു ചെമ്മീ നന്നായി രസിച്ചുടൻ അന്നഹം നടത്തുന്നു മനുപുത്രന്മാരെല്ലാം. കർമ്മത്തിനുടെ ഹവിർഭാഗത്തെ ഭുജിച്ചുടൻ സമ്മാനിക്കുന്നു ഫലം ദേവകളറിഞ്ഞാലും. ദേവകളോടും കൂടെ യജിക്കപ്പെട്ടു നിന്നു ദേവേന്ദ്രൻ പരിപാലിച്ചിടുന്നു ജഗത്രയം. എല്ലാവർക്കും എല്ലാറ്റിനും ആശ്രയമായിട്ടുള്ളോ നല്ലോ കേളെടോ ഭഗവാനുടെ അവതാരം. ഇങ്ങനെയെല്ലാം കേട്ടു തൊഴുതു നൃപശ്രേഷ്ഠൻ അങ്ങു ശ്രീശുകനോടു ചോദിച്ചാനതു നേരം. അങ്ങനെ അതെല്ലാം ഉണ്ടൊന്നു കേൾപ്പതിനിപ്പോൾ ഇഞ്ഞകതാരിലേറ്റങ്ങാഗ്രഹം
വളരുന്നു. എന്തിനു മഹാബലി തന്നോടു നാരായണൻ തന്തിരുവടി മുന്നും മൂവടി പ്രദേശത്തെ ഭൂമിയെ സത്യവ്യാജാൽ അർത്ഥിച്ചു വാങ്ങിക്കൊണ്ടു. കാമമുണ്ടെനിക്കതു കേൾക്കാമെന്നിരിക്കിലും. ശ്രീശുകനതു കേട്ടു ഭൂപതി പ്രഭരനോട് ആശയം തെളിഞ്ഞു കേളെന്നരുൾ ചെയ്തിടിനാൻ.